ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച ഒരു സൗരക്കാറ്റുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സൂര്യനിൽ വലിയൊരു പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുന്നു. സൂര്യനിൽ നിന്ന് ശക്തമായ സൗരക്കാറ്റ് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നു. വെള്ളിയാഴ്ച ഇത് ഭൂമിയിൽ പതിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയുടെ ഉപഗ്രഹ സിഗ്നലുകളെയും മൊബൈൽ സിഗ്നലുകളെയും ഇത് ബാധിക്കുമെന്നും പറയുന്നു. അതായത് മൊബൈൽ സിഗ്നലൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഈ കാറ്റ് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. സൂര്യന്റെ പ്രഭാമണ്ഡലത്തിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പ്ലാസ്മയും കാന്തിക ക്ഷേത്രങ്ങളെയും പുറംതള്ളുന്ന ഒരു പ്രതിഭാസമായി കൊറോണ മാസ് ഇഞ്ച ഇജക്ഷന്റെ ഫലമായി ഇത്തരത്തിൽ ഇത്തരത്തിൽ സൗരക്കാറ്റുണ്ടാവും, ഭൂമിയിലേക്ക് വീശിയടിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇവയ്ക്ക് ടെലിഫോൺ സിഗ്നലുകളെ പോലും തകർക്കാൻ കഴിയുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. താരതമ്യേന ഇത് ഒരു ശക്തമായ കാറ്റാണ്. ഇത് ശക്തമായൊരു കാറ്റായതുകൊണ്ട് അമേരിക്കയിലെ നാഷണൽ ഓഷ്യാനിക് അഡ്മിനിസ്ട്രേഷൻ നിന്നാണ് ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ശക്തമായ കാറ്റായതുകൊണ്ടാണ് ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സൂര്യനിൽ വലിയൊരു പൊട്ടിത്തെറി നടന്നത്. ഇതിന്റെ ഫലമായി ഭൗമിക കാന്തിക കൊടുങ്കാറ്റ് രൂപം കൊണ്ടിരിക്കുന്നത്. ഇത് ഭൂമിക്ക് വലിയൊരു നാശനഷ്ടം തന്നെ ഉണ്ടാക്കും. കാരണം നാളെ ചിലപ്പോൾ ടെലിഫോൺ സിഗ്നലുകളും മൊബൈൽ സിഗ്നലുകളും ഒന്നും ലഭിച്ചു എന്ന് വരില്ല. അതായത് ഈ പൊട്ടിത്തെറി നടന്നു കഴിഞ്ഞാൽ പൊട്ടിത്തെറി നടക്കുന്ന മേഖലയിൽ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ കരണ്ടും കട്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഇതെല്ലാം സംഭവിച്ചിരിക്കും. സൗരക്കാറ്റ് വരുമ്പോൾ വഴിയിൽ കാണുന്ന വാൽനക്ഷത്രങ്ങളെയും പൊടിപടലങ്ങളെയും കൂടെ കൂട്ടും. ഇങ്ങനെയാണ് സൗരക്കാറ്റ് ഭൂമിയിലേക്ക് വരുന്നത്. സൗരക്കാറ്റിന്റെ വലിയ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടിയാണ് ധ്രുവദീപ്തി ഉണ്ടാവുന്നത്. നാസയുടെ കണക്ക് അനുസരിച്ച് സൗരക്കാറ്റ് ഭൂമിയിൽ ഉടൻ തന്നെ എത്തുമെന്നാണ് പറയുന്നത്. ഇത് ഭൂമിക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് ഇത്ര രാവിലെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് കൂടി ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അലർട്ടുകളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.